എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആദ്യമായിട്ട് ഇവനും ആദ്യമായിട്ട് ചെയ്യുന്ന പടമേ 3D.
ആ,
ചെറുതെങ്കിൽ ചെറുത്, പക്ഷെ വൃത്തിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമ വർക്കാവാതെ പോയാൽ കുറ്റബോധം തോന്നണം, ഈ പണി നിർത്തി പോണം.
ടൊവി, ജിതിൻ, വളരെ സന്തോഷം കണ്ടതിൽ.
സന്തോഷം.
സന്തോഷം.
കളർഫുള്ളായിട്ടുള്ള മൊത്തത്തിൽ.
രണ്ടുപേരും രണ്ട് സ്റ്റൈലാണെന്നാണ്
ഇവനില്ലാത്ത കളർ ഞാൻ പിടിച്ചതാ.
ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞു. എന്താണ് ഈ ഒന്നാം മോഷണം?
അതുണ്ട് സിനിമയിൽ, അത് കഥയുടെ ഭാഗമായിട്ട് ഉണ്ട്. ഒന്നാം മോഷണം രണ്ടാം മോഷണം, അത് കൃത്യമായിട്ട് ഏതൊക്കെയാണ് ആ മോഷണം എന്നുള്ളത് നമ്മൾ എഴുതിയും കാണിക്കും.
എഴുതി കാണിക്കും.
പിന്നെ എന്തിനാണ് രണ്ടാം മോഷണം എന്ന് പേരിട്ട്?
രണ്ടാം മോഷണത്തിലാണ് പടം അവസാനിക്കുന്നത്, അതുകൊണ്ടാണ് രണ്ടാം മോഷണം എന്ന് പേരിട്ടത്. പക്ഷേ ഈ അജയൻ്റെ ഒന്നാം മോഷണം രണ്ടാം മോഷണത്തിനും ഒക്കെ അപ്പുറത്ത് അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ അപ്പുറത്ത് കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു 3 തലമുറ.
അത് നമ്മുടെ റെഫറൻസിന് നമ്മൾ വെച്ചേക്കുന്നതന്നേ ഉള്ളൂ. സിനിമയിൽ അങ്ങനെ ടൈം ലൈൻ കാണിക്കുന്നില്ല.
ആ സിനിമയിൽ അങ്ങനെ ടൈം ലൈനൊന്നും എഴുതി കാണിക്കണമൊന്നുമില്ല, പക്ഷെ അതാണ് അതിന്റെ പരിപാടി.
അതാണ് ഒരു
പിന്നെ അത് പറയണമെന്നും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ തമ്മിലുള്ള സൗഹൃദം കാരണം പറയണമെന്നുണ്ട്. പക്ഷെ അതെനിക്ക് നിങ്ങൾ സിനിമയായിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു
ഇപ്പോൾ ഒരു 3D പടം ഇറങ്ങുകയാണ്. ഇതൊരു കുട്ടികളെ ലക്ഷ്യമിട്ട ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിൻ്റെ ലെവലിലേക്കാണ് സിനിമ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആദ്യമായിട്ട് ഇവനും ആദ്യമായിട്ട് ചെയ്യുന്ന പടമേ 3D.
ആ,
അതെ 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 അതെ.
അപ്പൊ ആദ്യമായിട്ടൊരു 3D പടം ചെയ്യുന്നതിൻ്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇതിനകത്ത് ആക്ഷൻ സീക്വൻസുകൾക്കും അങ്ങനെയുള്ള സീക്വൻസുകൾക്കും അല്ലാതെ ഇമോഷണൽ സീക്വൻസുകൾക്കും ഈ 3D ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഒരു ചീവതിക്കാവ് എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ഗ്രാമം, അവിടുത്തെ അതിൻ്റെ ചരിത്രവും അതിൽ അവിടെ തന്നെയാണ് ഈ ഫുൾ കഥയും സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തിന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഷോട്ട് മുതൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ ആ ഗ്രാമത്തിലാണ്.
അത് ഒരു നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തത് പോത്താങ്കണ്ടം എന്ന് പറയുന്ന ചീമേനിയിലുള്ള ഒരു സ്ഥലമാണെങ്കിലും അത് എനിക്ക് ഇഷ്ടം, എനിക്ക് ആ സ്ഥലത്തിന് ആ ടെറൈൻ ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം നമ്മളെ കൊണ്ടുപോയി നമുക്കിപ്പം വിയറ്റ്നാമിലൊന്നും പോയി അങ്ങനത്തെ മൗണ്ടൻസും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
അപ്പം അതെനിക്ക് കുറച്ച് CGയിൽ അങ്ങനത്തെ മൗണ്ടൻസും അങ്ങനത്തെ ടെറൈൻസും, ലൈക്ക് നമുക്കൊരു വാട്ടർഫോളിൻ്റെ മുകളിലൊരു സീക്വൻസ്, ഒരു ഫൈറ്റ് സീക്വൻസും ഒരു കഥാ രീതിയിൽ സംഭവിക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ 3Dയിൽ കാണുന്ന സമയത്ത് അത് കുറച്ചും കൂടെ നമുക്ക് കഥ പറച്ചിലിന്റെ അല്ലെ കഥാഖ്യാനത്തിന് ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് 3D.
അതായത്
ഒരു സിനിമയുടെ ഒരു ടൊവി ചെയ്യുന്ന സിനിമയുടെ ഒരു ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ ഒരു സൂപ്പർ ഹീറോ തലത്തിലേക്കുള്ള സിനിമകൾ സ്വയം പ്ലാൻ ചെയ്ത് വരാറുണ്ടോ?
ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ സ്വന്തമായിട്ട് സിനിമകൾ പ്ലാൻ ചെയ്യുന്ന ആളല്ല. സ്വന്തമായിട്ടെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യണം എന്നൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല.
ഉം. ഉം.
വരുന്നതിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ലത് നോക്കി ചെയ്യാം, അതിനകത്ത് അതിലെന്ത് വ്യത്യസ്തമായിട്ട് ചെയ്യാം എന്നുള്ളതല്ലാണ്ട് എനിക്ക് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുന്ന ഒരാളല്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ പലപ്പോഴും ചോദിക്കുമ്പോൾ എനിക്ക് എ ഓർ ബി എന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പ്ലാൻ ചെയ്ത് എനിക്ക് അതിനുള്ള ആൻസർ ഇല്ല. അവിടെ ഇരുന്ന് എനിക്ക് കുറേ നേരം ചിന്തിക്കണം, ഇഷ്ടം നടനാരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും എനിക്ക് അങ്ങനെ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഇപ്പോൾ എൻ്റെ ആൻസേഴ്സ് അങ്ങനെ ബൈനറി ആയിരിക്കില്ല.
ഉം.
അങ്ങനെ ചെറുതെങ്കിൽ ചെറുത്, പക്ഷെ വൃത്തിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
ഒന്ന്, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയവും നമ്മൾ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ സങ്കടവും ടെൻഷനും പ്രഷറുമായിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ ഏതെങ്കിലും ഒരു ജോലി ഞാൻ ചെയ്തേനെ. ഞാനൊരു ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്ന ഞാൻ അത് കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഭയങ്കര ഉത്തരവാദിത്തമല്ലേ നിങ്ങൾക്കൊരു ഹീറോ എന്നുള്ളത്?
തീർച്ചയായിട്ടും ഉത്തരവാദിത്വമാണ്. പക്ഷേ അതിനേക്കാളും ഞാൻ ആലോചിക്കുന്നത് നമ്മൾ ഈ ജോലിയിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഈ ജോലിയിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? മറ്റു ജോലികൾ എനിക്ക് ഇഷ്ടപ്പെടാതെ ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ. ആ ഇഷ്ടപ്പെട്ട ജോലി ഏറ്റവും വൃത്തിക്ക് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അതൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് എന്തോരം എഫേർട്ട് എടുക്കേണ്ടി വന്നാലും അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല. എന്നാൽ ഇതിൻ്റെ ഒരു പകുതിയുടെ പകുതിയുടെ പകുതി കഷ്ടപ്പാട് എനിക്കിഷ്ടമില്ലാത്തൊരു മേഖലയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ടൊവി എങ്ങനെ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചത് സിനിമയിൽ?
അല്ല, അത് എപ്പോഴും ഞാൻ പറയുന്നതാ. അതായത് എനിക്ക് ടൊവിനൊരു 10 വർഷമായിട്ട് അറിയാം.
ഉം.
അപ്പോൾ എനിക്ക് tovinothomas എന്നുള്ള ആളുടെ മാനറിസംസ് മൊത്തത്തിലറിയാം. ടൊവി ചെയ്ത് വെച്ചിട്ടുള്ള സിനിമകളിലെ ക്യാരക്ടേഴ്സിൻ്റെ
എൻ്റെ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ടാവും.
ഉം.
എൻ്റെ കാണാത്തൊരു സിനിമ പോലും ഉണ്ടാവില്ല. കാര്യം വെച്ചാൽ എല്ലാ സിനിമയും കഴിയുമ്പോൾ ഇവൻ എന്നെ വിളിച്ച് അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നതാണ്.
അപ്പൊ ഇതെല്ലാം ഞാൻ പഠിച്ച്, ഞാൻ അങ്ങനെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അത് എനിക്ക് തലയിലുണ്ട്. അപ്പോൾ ടൊവിനെ കൊണ്ട് പെർഫോം ചെയ്യിക്കുമ്പോൾ അതൊന്നും വരാതിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
പക്ഷെ അതൊന്നും അല്ല. ആ, അത് തന്നെ. യെസ്, അതെ അതെ അതെ.
അപ്പൊ എനിക്ക് പുതിയൊരു സാധനം കിട്ടും. ഇതൊന്നും വരാതിരിക്കുമ്പോഴത്തേക്ക്
ഇത് തന്നെ എനിക്ക് തന്നിരുന്ന ഗൈഡ് ലൈനും.
ഉം.
അത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് എങ്ങനെ അഭിനയിക്കണം എന്ന് പറയാനോ അത് കാണിച്ചു തരാനോ ഒന്നും എനിക്കറിയില്ല, ഞാൻ അതിനെ ഉദ്ദേശിച്ചിട്ടുമില്ല.
ഉം.
പക്ഷെ എന്തൊക്കെ വേണ്ട എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. അപ്പോൾ ഇവൻ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എന്തും എനിക്ക് ചെയ്യാം അവിടെ. മറ്റേ ഞാൻ എൻ്റെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു, ഒന്നും ഇവന് വേണ്ട. അപ്പോൾ ഞാൻ സെക്കൻഡും തേർഡും ഓപ്ഷൻസ് കുറച്ചും കൂടെ ഞാൻ ക്രിയേറ്റീവ് ആവണം.
നമ്മൾ ഈ ആക്ടിങ് വർക്ക്ഷോപ്പ് ചെയ്യുന്ന സമയത്ത് പോലും എൻ്റെ തലയിൽ ആ സീൻ എങ്ങനെയാണ് കൊറിയോഗ്രാഫി എന്നുള്ളതുണ്ട്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ടൊവി എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് അപ്പൊ നമ്മൾ റിഹേഴ്സലിൽ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അവിടെ തന്നെ പറയാം.
ഉം, ഉം, ഉം.
അപ്പൊ ഷൂട്ടിൻ്റെ അവിടെ പോയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു അത്.
ആ, ആ.
ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ സെയിം പേജിലായി. ആദ്യത്തെ ഒരു 5 ദിവസം ഞങ്ങളിരുന്ന ഡിസ്കഷൻസും ഈ ആക്ടിങ് വർക്ക്ഷോപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സിനിമയിൽ വന്നിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക്.
ഉം, ഉം.
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇത്ര നാൾ ചെയ്തില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. മേ ബി ഇതായിരിക്കും അതിൻ്റെ കറക്റ്റ് സമയം.
അതെ,
കാര്യം എനിക്ക് ഇതിൻ്റെ തിയറി പഠിക്കാൻ വേണ്ട ടെക്നിക്കൽ അറിവ് അല്ലാതെ എനിക്ക് അതിന് ശേഷമായിരിക്കണം ഞാൻ ചിലപ്പോൾ ഇത് പഠിക്കേണ്ടിയിരുന്നത്. ഞാൻ എൻ്റെ കരിയറിനെ ഞാൻ വിലയിരുത്തുന്നതാണ്.
കറക്റ്റ്. എനിക്ക് ടൊവി ABCയുടെ സമയം തൊട്ട്, ABCDയുടെ സമയം തൊട്ട് അറിയാം. പക്ഷേ ടൊവി ഇപ്പോൾ ഒരു ബ്രാൻഡാണ്. അഭിനയം, സിനിമ മാത്രമല്ല, ഒരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് ആവുന്നത് കൊണ്ട് ഈ ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ, ചെയ്യുന്ന സിനിമകളിൽ അവർ ടൊവിയെയാണോ കാണുന്നത്, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെയാണോ കാണുന്നത്?
ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ വായിക്കുകയും ആൾക്കാരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരാളുടെ പല പല വേർഷൻസ് അയാൾ കാണിക്കുമ്പോൾ അതൊക്കെ കാണാനായിട്ട് തിയേറ്ററിലേക്ക് ആൾക്കാർ വരുമ്പോൾ ഒരു ഗ്രേറ്റ് ആക്ടർ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഒരു ഗുഡ് ആക്ടർ ഉണ്ടാവുകയും ഒരു ആക്ടറിൻ്റെ ഒരേ കാര്യം വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഒരു ബിഗ് സ്റ്റാർ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. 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 അതെ,
അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഒരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആർട്ടിനോട് കുറച്ച് കൂടുതൽ സ്നേഹം തോന്നാം, ഇമോഷണലായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റ് ആർട്ടിനോട് തോന്നാം.
സ്വാഭാവികം. അതെ.
അതുകൊണ്ട് എനിക്ക് ആസ് ആൻ ആക്ടർ അപ്രിഷിയേറ്റ് ചെയ്യപ്പെടണം എന്നുള്ള ആഗ്രഹം എപ്പോഴും ഉണ്ട്.
ഉം.
ഈ സ്റ്റാർഡം എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പീറ്റേറ്റീവായിട്ട് അതിനെ ആൾക്കാർ കാണാൻ വരുന്നു, അത് ഒട്ടും മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇപ്പോഴത്തെ
ഈ സ്റ്റാർഡം ഒരു ബൈ പ്രോഡക്റ്റാന്നാണോ പറയുന്നത്?
സ്റ്റാർഡം ബൈ പ്രൊഡക്റ്റ് ആണെന്നും പറയാൻ പറ്റില്ല. കാര്യം അതാണ് നമുക്ക് ബാങ്കബിലിറ്റിനെയാണ് നമ്മൾ വേറെ ഒരു പേരിട്ട് കാൽപ്പനികമായിട്ട് സ്റ്റാർ എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
ആ ബാങ്കബിലിറ്റി നമുക്ക് വേണം. ആ ബാങ്കബിലിറ്റി ഉണ്ടെങ്കിലേ നമുക്ക് ഈ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ, ഇപ്പോൾ എനിക്ക് 3 വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ ഈ ഒരു സിനിമയിൽ ചെയ്യാൻ പറ്റിയതിന് കാരണം ആ ഒരു ബാങ്കബിലിറ്റി ഉണ്ടായതുകൊണ്ടാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ ആ ബാങ്കബിലിറ്റി ഇല്ലാത്ത ആളാണെങ്കിൽ എൻ്റെ first day first show cinema തിയേറ്ററിൽ കാണാൻ ആൾക്കാർ വരാത്ത ഒരാളാണെങ്കിൽ, എൻ്റെ സിനിമകൾ അങ്ങനെ തിയേറ്ററിൽ കാണാൻ ആൾക്കാരെ അങ്ങനെ വരാത്തൊരാളാണെങ്കിൽ ഞാൻ എന്ത് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും അത് കാര്യമില്ല എന്നുള്ളതാണ്.
കാര്യമില്ല.
അപ്പം എനിക്കിതിൻ്റെ ഒരു ബാലൻസ് വേണം. ഈ ബാങ്കബിലിറ്റി എന്തായാലും വേണം. ഒപ്പം ആ ബാങ്കബിലിറ്റി എത്രത്തോളം വയസ്സായിട്ട് ബാങ്കബിലിറ്റി വലുതാക്കാനായിട്ട് ഉപയോഗിക്കാം, അതല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനുള്ള നമ്മുടെ ജോലിയെ എത്രത്തോളം നമുക്ക് അതിനോട് കമ്മിറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അതിനും ഉപയോഗിക്കാം.
കമ്മിറ്റഡ് ആവാനോ
ഞാൻ എപ്പോഴും അങ്ങനെ ഒരു ബാലൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെറുതും വലുതും ഇടത്തരവുമായിട്ടുള്ള സിനിമകൾ തന്നെ ചെയ്തു മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 3 കാലഘട്ടത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയാണ്. ഈ പീരിയഡ് മൂവീസ് ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഈ GFX ഇല്ലാണ്ട് എത്രമാത്രം പാടാണ്?
അത് പാട് തന്നെയാണ്.
ഉം.
എൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനത്തെ പീരീഡ് ഫിലിംസിനോടാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ റൈറ്ററിൻ്റെ അടുത്ത് തന്നെ പറയും, ചേട്ടാ എനിക്ക് ഞാൻ ജനിച്ചത് 90s ആണ്.
ഉം.
അപ്പം എനിക്ക് ഈ മറ്റേ മൊബൈൽ വന്നതിന് ശേഷമുള്ള സിനിമ എനിക്ക് ചെയ്യണ്ട, എനിക്ക് അതിന് മുന്നേ ഉള്ള പരിപാടികൾ ചെയ്താൽ മതി.
ഉം. ഉം.
അല്ലെങ്കിൽ കുറച്ചുകൂടെ മെഡീവൽ അല്ലെങ്കിൽ മിത്തോളജി, ഇതൊക്കെ ഭയങ്കര ഫാസിനേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് ആ ഒരു ലൈന് പിടിച്ച് പോവുക എന്നുള്ളതാണ് പ്ലാൻ.
ഉം. ഉം. ടൊവി ചെയ്യുന്നത് ഇതുപോലത്തെ സൂപ്പർ ഹീറോ ചിത്രങ്ങളുണ്ട്, ലൗഡായിട്ടുള്ള ക്യാരക്ടേഴ്സുണ്ട്.
ഇത് ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടൊരു ഇന്റർവ്യൂവിന് നമുക്ക് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി നമ്മൾ എന്തൊക്കെയാണ് ശരിക്കും ഉദ്ദേശിച്ചിരുന്നതെന്ന് പറയാൻ പറ്റുമായിരുന്നു.
അതെ അതെ. ആ, പറയാനും പറ്റൂല, പറയാതിരിക്കാനും.
കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
കാരണം ഞാൻ ചോദിച്ചത് ഇതുപോലത്തെ ലൗഡ് ക്യാരക്ടേഴ്സും ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ സട്ടിലായിട്ടുള്ള ക്യാരക്ടേഴ്സും ചെയ്യുന്നുണ്ട്. ഇതൊരു ബാലൻസിങ് ആക്റ്റാണോ അല്ലെങ്കിൽ സിനിമ വന്നതുകൊണ്ട് ചെയ്യുന്നതാണോ?
ഉറപ്പായിട്ടും ഈ ഒരു ബാലൻസ് വേണമെന്ന് എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ ഞാൻ റെസ്ട്രിക്റ്റഡ് ആയിപ്പോവില്ലേ? ഒരു തരം സിനിമകൾ മാത്രം ചെയ്യുന്ന ആളാവണം എന്നെനിക്കില്ല. എനിക്ക് ചെയ്തതുപോലത്തെ വീണ്ടും ചെയ്യണമെന്നില്ല. ഒരു ആസ് എൻ ആക്ടർ ഞാൻ എന്നെ തന്നെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് അഭിനയിക്കാനായിട്ട് അങ്ങനെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളല്ല, എനിക്കങ്ങനെ ജന്മനാൽ അങ്ങനെ എവിടെ നിന്നും കിട്ടിയിട്ടുള്ളതല്ല.
ഉം.
പിന്നെ എനിക്ക് അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമയിൽ വരണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനെ വീണ്ടും കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുകയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും നമ്മളുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് എന്തെങ്കിലും കൂടെ ഇനി ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാൻ. കാര്യം കുറേ ആൾക്കാർ സ്വപ്നം കാണുന്ന ഒരു സാധനത്തിൽ ഞാൻ വന്നിട്ട് അവരൊക്കെ എടുക്കുമായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പണിയെടുക്കണം, എന്നാലേ എനിക്ക് കിട്ടിയ ഈ അവസരത്തിനെ എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ, അതിനോട് നീതി പുലർത്താൻ പറ്റുള്ളൂ.
അതെ, ശരിയാ ശരിയാ,
അതുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ റെസ്ട്രിക്റ്റഡ് ആവാതെ ഒരേപോലത്തെ സിനിമ ചെയ്ത് വല്ല പൈസ ഉണ്ടാക്കുന്ന ഷോർട്ട് ഷോർട്ട് സിനിമകൾ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റും. അതെ അതെ അതെ.
അതിനുവേണ്ടി നമ്മൾ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കും. പക്ഷേ ഇപ്പുറത്ത് നമുക്ക് മിസ്സായി പോകുന്നത് ചെറിയ സിനിമകൾ ചെയ്യാനുള്ള അവസരങ്ങളും ചെറിയ സിനിമകൾ ചെയ്യാനുള്ള ആ ഒരു ഭാഗ്യമായിരിക്കും.
ഉം.
ചില ചെറിയ സിനിമയൊക്കെ കാണുമ്പോൾ തോന്നൂലേ, അയ്യോ എന്ത് രസമാണ് ആ സിനിമ, അതിൽ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് തോന്നൂലേ.
ആ, അതെ അതെ അതെ.
അങ്ങനെ എനിക്കിങ്ങനെ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ആയിട്ട് ഇങ്ങനെ ഇതിലേ പറ്റൂ, ഇത് പറ്റില്ല എന്ന് പറ്റില്ല, എനിക്കെല്ലാം പറ്റണം, എല്ലാത്തിലും ഫ്ലെക്സിബിളായിട്ട് എനിക്ക് പോകാൻ പറ്റണം, ഏത് തരം സിനിമയാണെങ്കിലും പോകാൻ പറ്റണം, അത്രയൊക്കെ ഞാൻ ആഗ്രഹിക്കണുള്ളൂ.
ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളല്ലേ.
അല്ല, അത് ശരിക്കും ചെറിയ ആഗ്രഹമാണ്.
ആ.
അല്ലാതെ ഞാനിവിടെ എനിക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരനാവണമെന്നോ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആവണമെന്നോ എനിക്ക് അത് വേണമെന്നോ ഇത് വേണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലി കാലാകാലം ആസ്വദിച്ച് ചെയ്യാൻ പറ്റണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എപ്പോഴും പടങ്ങൾ വിജയങ്ങൾ മാത്രമായിരിക്കില്ല. ഇപ്പം ടൊവിയുടെ കരിയറിലും ഉണ്ട് പരാജയപ്പെട്ട അല്ലെങ്കിൽ വിജയിക്കാത്ത സിനിമകൾ എന്ന് പറയുന്ന സാധനം. ആ സമയത്തൊക്കെ ടൊവിനോയുടെ സപ്പോർട്ട് സിസ്റ്റം എന്താണ്?
ഞാൻ അതിലൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ആൾ തന്നെയാണ്. നമ്മുടെ സിനിമകൾ വിജയിക്കാതെ പോകും. കാര്യം നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാ സിനിമയും ചെയ്യുന്നത്. പക്ഷെ ഞാൻ വെറുതെ വിഷമിച്ചിരുന്ന ഞാൻ ഇപ്പൊ വിഷമിക്കുന്നതിനൊപ്പം ചിന്തിക്കും, what could have been better, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു.
എങ്ങനെ?
ചില സിനിമകളിലൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, നീ ചെയ്തൊക്കെ കറക്റ്റായിരുന്നു എന്നെനിക്ക് സ്വയം മനസ്സിലായി. അപ്പം ഞാനത് വേറെ ആരോടെങ്കിലും പറയുകയോ ഒരു പബ്ലിക്കിൽ ഇത് പറയുകയോ ചെയ്യുന്ന സമയത്തല്ലേ എനിക്ക് ഇത് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ എന്നോട് തന്നെ പറയുന്ന സമയത്ത് നീ നിൻ്റെ പണി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ടോ? ഉണ്ട്. എന്നിട്ട് പടം വർക്കായില്ലേ? ഇല്ല. എന്ത് പറ്റി? അപ്പോൾ അത് സെലക്ഷൻ മോശമായിട്ടുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ടൈം ബെറ്ററായിട്ട് ചൂസ് ചെയ്യും. അതിന് ഞാൻ വിഷമിക്കും. ഞാൻ പക്ഷേ വിഷമിക്കാനായിട്ട് കൊടുക്കുന്ന സമയം വളരെ കുറഞ്ഞു. കാര്യം ഞാനതിനെ അനലൈസ് ചെയ്യാൻ തുടങ്ങി. What could have been better, അപ്പോൾ this could have been better, അപ്പോൾ നെക്സ്റ്റ് ടൈം ഇത് കറക്റ്റ് ചെയ്യണം. What went wrong എന്നുള്ളത് അനലൈസ് ചെയ്യുക. പിന്നെ ആ ഏതാണെങ്കിലും ഇപ്പോൾ നമുക്ക് ഒരു സിനിമ, അത് നല്ല സിനിമയോ മോശം സിനിമയോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്ത സിനിമയാണല്ലോ.
അതെ,
അപ്പോൾ അത് പരാജയപ്പെടുന്ന സമയത്ത് നമുക്ക് ചെറിയ വിഷമം ഉണ്ടാവും, ചെറുതല്ലാത്ത വിഷമം ഉണ്ടാവും.
വിഷമമുണ്ടോ?
കാരണം നമ്മൾ കുറേ നാളത്തെ വർക്ക് എഫേർട്ടും അതിനകത്തുണ്ട്.
അതെ.
ആ എഫേർട്ട് കുറഞ്ഞുകൊണ്ട് സിനിമ വർക്കാവാതെ പോയാൽ കുറ്റബോധം തോന്നണം, ഈ പണി നിർത്തി പോകണം. എഫേർട്ട് മുഴുവൻ ഇട്ടിട്ടും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ, മൂവ് ഓൺ ചെയ്യണം അതിൽ നിന്ന്. ഈ ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ട്. അത് കാരണം കൊണ്ട് വിജയങ്ങളെയും പരാജയങ്ങളെയും ഞാനിപ്പോൾ സമീപിക്കുന്നത് അങ്ങനെയാണ്. വിജയിക്കുമ്പോൾ സന്തോഷം വരും, ഞാൻ സന്തോഷിക്കും. പരാജയപ്പെടുമ്പോൾ സങ്കടം വരും, സങ്കടപ്പെടും. പക്ഷെ അതിനൊക്കെ ഞാൻ കൊടുത്തേക്കുന്ന സമയം വളരെ കുറച്ചുള്ളൂ. അല്ലാതെ ഇതിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പോൾ ARM തിയേറ്ററിൽ തകർക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
Thank you.
Thank you, thank you.